നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് നീണ്ട 6 മാസത്തിനു ശേഷം ഒമാനിൽ വിമാനത്താവളങ്ങൾ തുറന്നിരിക്കുന്നു. വെറുതെ 6 മാസം എന്ന് പറയാമെങ്കിലും പ്രവാസികൾ ഈ കാലത്തെ തള്ളി നീക്കിയത് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊപ്പമാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് മാർച്ച് അവസാനം മുതൽ വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ മുതലാണ് വിമാന സർവീസുകൾക്ക് തുടക്കമായത്. ഇന്ത്യ ഒമാൻ എയർ ബബിൾ കരാർ പ്രഖ്യാപിച്ചതോടെ യാത്രക്കാർക്ക് അറിയിപ്പുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. Air India express website വഴിയും കോൾ സെന്ററുകൾ, സിറ്റി ഓഫീസ്, അംഗീകൃത ട്രാവൽ ഏജന്റുമാർ എന്നിവ മുഖേനയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചിരിക്കുന്നു. മസ്കറ്റ് വിമാനത്താവളത്തിലെത്തുമ്പോൾ യാത്രക്കാർ നിർബന്ധമായും കോവിഡ് PCR ടെസ്റ്റിന് വിധേയമാകണമെന്ന് വിമാന അധികൃതർ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. അതേസമയം മസ്കറ്റിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് മുൻകൂർ PCR പരിശോധനാ ഫലം നിർബന്ധമില്ലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. യാത്രയ്ക്ക് മുൻപ് വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ നടപടികൾ നടത്തുന്നതാണ് നല്ലതെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. സൈറ്റിന്റെ ഹോം പേജിൽ നിങ്ങളുടെ ടെലിഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ വിലാസം നൽകണം. ഫോണിൽ ഇമെയിൽ ലഭിച്ച OTP enter register ചെയ്ത് രജിസ്ട്രേഷൻ കൺഫേം ചെയ്യുകയാണ് അടുത്തതായി വേണ്ടത്. തുടർന്നുള്ള വിൻഡോയിൽ ട്രാവലർ രജിസ്ട്രേഷൻ ഫോം ലഭിക്കും. ഇതിൽ യാത്രക്കാരന്റെ വിവരങ്ങൾ നൽകണം. പേര്, സിവിൽ ID, passport number, ഏതുതരം വിസയാണ്, ഒമാനിലെ താമസം എവിടെയാണ്, യാത്രാ തീയതി, ഇൻഷുറൻസ് തുടങ്ങിയവരുടെ വിശദ വിവരങ്ങളാണ് ഇതിൽ നൽകേണ്ടത്. 200 KB താഴെയുള്ള ഫോട്ടോയും അറ്റാച്ച് ചെയ്യണം. ട്രാവലർ രജിസ്ട്രേഷൻ ഫീസായി 25 റിയാൽ ഇലക്ട്രോണിക് രീതിയിൽ അടയ്ക്കാനും ഈ വിൻഡോയിൽ ഓപ്ഷൻ നൽകിയിരിക്കുന്നു. ഇങ്ങനെ അടയ്ക്കാത്തവർക്ക് വിമാനത്താവളത്തിൽ അടയ്ക്കാൻ സൗകര്യമുണ്ട്. തുടർന്ന് TRF save ചെയ്ത ശേഷം പ്രിന്റ് എടുക്കണം. അടുത്തതായി തറാസൂദ് പ്ലസ് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഇത് ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. 7 ദിവസത്തിൽ കൂടുതൽ ഒമാനിൽ തങ്ങുന്നവരാണെങ്കിൽ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമായ H Mushrif എന്ന ആപ്പും ഡൗൺലോഡ് ചെയ്യണം. കുറഞ്ഞത് ഒരു മാസത്തെ കോവിഡ് ചികിത്സയ്ക്കുള്ള ഇൻഷുറൻസ് പോളിസി, ക്വാറന്റൈൻ കാലത്തെ താമസ സൗകര്യം എന്നിവയും ഉറപ്പാക്കണം. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താത്തവരും രജിസ്ട്രേഷൻ ഫോം ഫീസ് അടയ്ക്കാത്തവരും കോവിഡ് രജിസ്ട്രേഷൻ കൗണ്ടറിലെത്തി നടപടികൾ പൂർത്തീകരിക്കണം. ഫോണിൽ എയർപോർട്ട് വൈഫൈ കണക്ട് ചെയ്തതോ അല്ലെങ്കിൽ ഇതിനായി തയ്യാറാക്കിയിട്ടുള്ള ഒമാൻ ടെൽ കിയോസ്കുകൾ വഴിയോ ഇന്റർനെറ്റ് കണക്ട് ചെയ്ത് ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാം. ഇലക്ട്രോണിക് അല്ലാത്ത പേയ്മെന്റിനും സൗകര്യമുണ്ടാകും. അടുത്തതായി ഇമിഗ്രേഷൻ കൗണ്ടറിലെത്തി രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചതിന്റെ ഫോം നൽകണം. PCR പരിശോധനയാണ് അടുത്തതായി നടക്കുക. 7 ദിവസത്തിനുള്ളിൽ കൂടുതൽ തങ്ങുന്നവർക്ക് H Mushrif എന്ന ആപ്പിൽ പെയർ ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റ് നൽകും. താമസ സ്ഥലത്ത് 14 ദിവസമാണ് ഇവർക്ക് ക്വാറന്റൈൻ. ബ്രേസ്ലെറ്റ് ധരിക്കുകയും മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോൺ 14 ദിവസം കൈവശമുണ്ടാവുകയും വേണം. അല്ലാത്ത പക്ഷം പിഴയടക്കം നിയമ നടപടികൾക്ക് വിധേയരാകേണ്ടി വരും. ക്വാറന്റൈൻ കാലയളവിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടാകുന്നവർ തറാസുദ് പ്ലസ് ആപ്പിലെ മെഡിക്കൽ സ്കൗട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കാവുന്നതാണ്. അതേസമയം അടിയന്തര സാഹചര്യത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഹോട്ട്ലൈൻ നമ്പറുകളായ 96824441998 അല്ലെങ്കിൽ 968244419999 എന്നിവയിലും ബന്ധപ്പെടാവുന്നതാണ്. 14 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞാൽ ബ്രേസ്ലെറ്റ് ഊരുന്നതിനായി ഏറ്റവും അടുത്ത മെഡിക്കൽ സെന്ററിൽ പോകേണ്ടതാണ്. എച്ച് മുഷറിഫ് എന്ന ആപ്പിലെ സെറ്റിംഗ്സിൽ പോയി ഹെൽപ്പ് മെനുവിൽ മെഡിക്കൽ സെന്റർ ലൊക്കേഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാകുന്നതാണ്. ബ്രേസ്ലെറ്റ് സ്വയം അഴിക്കാൻ നോക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.